Bittu ബഹാനെബാസ് തിങ്കൾ മുതൽ വെള്ളി വരെ വൈകുന്നേരം എട്ട് മണിക്ക് നിക്കിൽ.
Watch full episodes on Jio Hotstar.
Motu focus focus. Okay, നീ എത്ര പ്രാവശ്യമാണ് മുകളിലേക്കും താഴേക്കും വരുന്നത്? അതിനനുസരിച്ച് ഞാൻ കഴിക്കാനായി ഓരോ സമൂസ വീതം തരാം.
സമൂസ തരുവോ? പൊളിച്ചേ! ഇനി ഒന്നും നോക്കാനില്ല, ഇനി ഫോക്കസ് മാത്രം. ടിം ടിം, നിനക്ക് ക്ഷീണമുണ്ട്, ഇവിടെ നിന്ന് കേട്ടോ. ഓക്കേ. സമൂസ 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 സമൂസ.
ഇവൻ ഇത്ര പെട്ടെന്ന് എങ്ങനെ വന്നു? ആദ്യത്തെ ദിവസം ആരും തന്നെ ഇത്ര പെട്ടെന്ന് വന്നിട്ടില്ലല്ലോ.
സമൂസ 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 സമൂസ.
Motu, നീ ഇതെങ്ങനെ സംഭവ്യമാക്കി? ഇത് നീ എങ്ങനെ സാധിച്ചെടുത്തു?
മാസ്റ്റർ, ഇവന് സമൂസയുടെ പേര് കേട്ടാ മതി, എന്തും ചെയ്യാൻ സാധിക്കും. ഇവനിപ്പോ സമൂസയുടെ കാര്യം ഓർത്തപ്പോ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ മറന്നുപോയി. സമൂസ കഴിച്ചാ പിന്നെ ഇവന് നല്ല ശക്തിയായിരിക്കും, പിന്നെ ഇവന് എന്തും ചെയ്യാൻ കഴിയും.
ഓ, പിന്നെ മാർഷൽ ആർട്സ് പഠിക്കുന്നത് എന്തിനാ? സമോസ തിന്നുകൊണ്ട് തന്നെ ടൈഗർ ചാനെ തോൽപ്പിക്കാമല്ലോ.
പക്ഷേ മാസ്റ്റർ, തുല്യരായവർ തമ്മിൽ വേണ്ടേ ഗുസ്തി പിടിക്കാൻ? അതിനുവേണ്ടിയാണ് ഞാൻ ഈ മാർഷൽ ആർട്സ് പഠിക്കണമെന്ന് തീരുമാനിച്ചത്. എങ്കിൽ മാത്രമേ എനിക്ക് നഷ്ടപ്പെട്ടു പോയ ഫുർഫുറി നഗരത്തിന്റെ അഭിമാനം തിരിച്ചെടുക്കാൻ പറ്റൂ.
നീ ധൈര്യശാലി മാത്രമല്ല, ആത്മാർത്ഥതയുള്ളവനും കൂടിയാണ്. അതുകൊണ്ടാണ് എനിക്ക് നിന്നെ ഇഷ്ടം. സമോസ എങ്ങനെയാണോ നിന്നെ ഒരു ജോലിയിൽ നയിച്ചത്, അതിനെ തന്നെയാണ് ഞാൻ ഫോക്കസ് എന്ന് പറയുന്നത്. നിനക്ക് സമോസയിൽ ഫോക്കസ് ചെയ്യാൻ കഴിയുന്നുവെങ്കിൽ അതിന്റെ അർത്ഥം നിനക്ക് എല്ലാ കാര്യങ്ങളിലും ഫോക്കസ് ചെയ്യാൻ കഴിയും എന്നുള്ളതാണ്. അക്കാര്യം ഓർമ്മയിരിക്കട്ടെ. കയ്യിന്റെ പൊസിഷൻ ഇങ്ങനെയായിരിക്കണം, ഇങ്ങനെ പവർഫുൾ ആയിരിക്കണം, സ്ട്രോങ് ആയിരിക്കണം, ലൂസ് ആകരുതൊരിക്കലും. ആരെങ്കിലും നിന്നെ ആക്രമിച്ചാൽ നിനക്ക് ബ്ലോക്ക് ചെയ്യാൻ കഴിയണം.
ഓ
പൊളിച്ചെടുത്തല്ലോ. ഇത്രയും ചെറിയ കാര്യം ചെയ്യാൻ അറിയില്ല. ദാ ഞാൻ കാണിച്ചു തരാം. ഇത്തരം കളികളിൽ എനിക്ക് ഇരുപത് കൊല്ലത്തെ അനുഭവം ഉണ്ടല്ല.
ഓ, ഐഡിയ. Motu, ഇങ്ങോട്ട് നോക്കേ, ഇതെന്താന്ന്?
motu, ഞാൻ പറഞ്ഞത് നീ മറന്നുപോയോ? നീ സമോസയെ നോക്കി എങ്ങനെയാണോ ഫോക്കസ് ചെയ്യുന്നത്, അത് നിന്നിൽ എങ്ങനെയാണോ ആത്മവിശ്വാസം വളർത്തുന്നത്, അതുപോലെ നിനക്ക് എന്തും ചെയ്യാൻ കഴിയും. ശരിയായി ഫോക്കസ് ചെയ്ത് മാർഷൽ ആർട്സ് ചെയ്യൂ. ഓർമ്മയിരിക്കട്ടെ, ഫോക്കസ് ആൻഡ് ഫെയ്ത്ത്.
എന്റെ അമ്മ.
Motu, നഞ്ചക്കയിൽ ഫോക്കസ് ചെയ്യരുത്, ബോളിൽ ഫോക്കസ് ചെയ്യൂ. നഞ്ചക്കയിലല്ല ഫോക്കസ് ചെയ്യേണ്ടത്, ബോളിൽ. ബോളിൽ മാത്രമാണ് ഫോക്കസ് ചെയ്യേണ്ടത്. അപ്പോൾ ഈ ചെറിയ ബോൾ ഫുട്ബോളായി തോന്നാം. അപ്പോൾ നിനക്കൊരിക്കലും മിസ് ചെയ്യില്ല. സമോസയിൽ ഫോക്കസ് ചെയ്യുന്ന പോലെ തന്നെ ഇവിടെയും ചെയ്യുക.
ഒന്ന് നിന്നേ. ആ, ഞാൻ വിചാരിച്ചു നീയാ നീയാണ് എന്നെ ആകാശത്തേക്ക് പറപ്പിച്ചതാ. ആ, അങ്ങനെയൊന്നുമില്ല, അതൊക്കെ വെറും തോന്നലാണെന്നാ ഡോക്ടർ എന്നോട് പറഞ്ഞല്ലോ motu. ഞാനിനി വെറും സ്വപ്നം കണ്ടതായിരിക്കാനാണോ സാധ്യത? അല്ലെങ്കിൽ എങ്ങനെ ഒരിടി കൊണ്ട് ആകാശത്തേക്ക് പറക്കാൻ സാധിക്കുന്നത്? ഒരിക്കലും സംഭവിക്കില്ല, ഒരിക്കലും ഇല്ല, ഒരിക്കലും ഇല്ല.
Motu നിനക്കന്ന് കാണിച്ചു തന്നല്ലേ ഭൂമി ഉരുണ്ടതാണെന്ന്, നീ അത് കണ്ടില്ലേ?
അതെനിക്ക് തോന്നിയതാ, സ്വപ്നമായിരുന്നു. ഞാൻ പറഞ്ഞില്ല നേരത്തെ, ഭൂമി പരന്നതാ, ഉരുണ്ടിട്ടല്ല. ആ
എടോ, നിന്റെ ജോഗ്രഫി വളരെ മോശമാണ്. എന്നാ പിന്നെ ശരി, ഇത്തവണ ഞാൻ നിനക്ക് വേറെ എന്തെങ്കിലും കാണിച്ചു തരാം. അതായത് സൂര്യന് ചൂടാണ്, ചന്ദ്രന് തണുപ്പാണെന്നൊക്കെ.
motu, ആദ്യം നീ ഈ സമൂസ കഴിക്കേ, വിശക്കുന്നുണ്ടായിരിക്കും. പിന്നെ ഞാനിവന് ഈ പേപ്പറും പേനയും കൊടുത്തേക്കാം. ഇവൻ മേലെ പോയി എല്ലാം എഴുതിയെടുത്തോണ്ട് വരട്ടെ.
Ready, steady, go.
ചൂട് ചൂട്, എന്തൊരു ചൂട്, ഭയങ്കര ചൂട്, വേണ്ട. ഇവിടെ തണുപ്പ്, എന്തൊരു തണുപ്പ്, കിടുകിടാ വിറയ്ക്കുന്നു.
ഇപ്പോഴാണ് ഒരു കാര്യം അറിയാൻ കഴിഞ്ഞത്. മോട്ടുവിന് ഹിംനരേഷ് ഒരു പ്രത്യേക ട്രെയിനിങ് ആണ് നൽകിക്കൊണ്ടിരിക്കുന്നത്. ആ വാർത്ത തീർച്ചയായും നിനക്ക് ശുഭമായിരിക്കില്ല.
അങ്ങ് അതോർത്ത് വിഷമിക്കണ്ട. ആ മോട്ടുവിനെ ഞാൻ ഒറ്റ മിനിറ്റിൽ തോൽപ്പിക്കും. ഓ നോ, നീ പിന്നെയും വന്നോ? ഇപ്പൊ എവിടെന്നാ വീണ്?
അവൻ ഇന്നെന്നെ കാണിച്ചു വന്നു ബോസ്. ചന്ദ്രന് ഭയങ്കര തണുപ്പാണത്, ഒടുക്കത്തെ തണുപ്പാണ് ബോസ്. പിന്നെ സൂര്യന് ഭയങ്കര ചൂടുമാണ്. ഞാൻ കണ്ടു, ഞാനിപ്പോ കണ്ടോളൂ ബോസ്. ഞാൻ എഴുതി എഴുതി പഠിച്ചിട്ട് വന്നതാ ബോസേ. സൂര്യന് ഭയങ്കര ചൂടാണ്, പിന്നെ ചന്ദ്രന് ചന്ദ്രന് ഭയങ്കര തണുപ്പാ, ഭയങ്കര തണുപ്പാ. എന്നെ എടുക്ക ബോസ്, എനിക്ക് തണുത്തിട്ട് വയ്യാ. ഞാൻ പറയുന്നത് വിശ്വസിക്കുമ്പോ സൂര്യന് ചൂടാണ്.
ഗാർഡ്സ്, അവനെ ഡോക്ടറിന്റെ അടുത്തേക്ക് കൂട്ടിക്കൊണ്ടു പോ.
ബോസ്, ഞാൻ പറയുന്നത് കേക്ക് ബോസ്. motu ഭയങ്കര ശക്തിവേറെ, ബാഹുബലിയാ ബാഹുബലി. പൽവാർ ദേവന്റെ കളി ഇത് അവനോട് നടക്കത്തില്ല ബോസേ.
എനിക്ക് ഇവൻ പറയുന്ന കാര്യങ്ങളെല്ലാം സത്യമാണെന്ന് തോന്നുന്നു. ഇന്ന് രാത്രി എന്റെ ആളുകൾ ആ മോട്ടുവിനെ വകവരുത്തും. അവനെ വെറുതെ വിട്ടാൽ അവൻ ഇവിടെ വന്ന് നിന്നെയും തോൽപ്പിച്ച് എന്നെ അപമാനിതനാക്കും. മനസ്സിലായോ?
ഇല്ല മാസ്റ്റർ, എനിക്ക് അവനെ തോൽപ്പിക്കണം. എന്നെ വിശ്വസിക്ക്.
എനിക്ക് നിന്നിൽ വിശ്വാസമുണ്ട്, തീർച്ചയായും വിശ്വാസമുണ്ട്. പക്ഷെ ആ മോട്ടുവിനെ എനിക്ക് വിശ്വാസമില്ല. ഒരു ഉറുമ്പിന് പോലും ഒരു ആനയെ ഒരു കടി കൊണ്ട് കീഴ്പ്പെടുത്താൻ കഴിയും. അവനാണെങ്കിൽ സൂര്യനെയും ചന്ദ്രനെയും കണ്ടിട്ട് വരുന്നതായി പറയുന്നു. അത് ഭയങ്കര ആപൽക്കരമാണ്. ആർക്കറിയാം അവൻ എന്തൊക്കെ ശക്തികൾ കൊണ്ടാണോ വന്നിരിക്കുന്നതെന്ന്. motu, നീ നാളത്തെ പ്രഭാതം കാണാൻ പോകുന്നില്ല.
അത് ഫൗളായതല്ല, ആ കളി അങ്ങനെയാ. ഇതിനെയാണ് ഡ്രാഗൺ ബോൾ എന്ന് പറയുന്നത്. ഇതില് കാലുകൊണ്ട് ബോൾ എടുത്ത് ഡ്രാഗന്റെ വായിലേക്ക് ഇടണം.
ആ ഓഹോ, കണ്ടില്ലേ ഇതാരൊക്കെയാ വന്നിരിക്കുന്നത്? ഫുർഫുറി നഗരത്തിലെ ടീമാ ഇതാ. ഈ motu അവരുടെ ക്യാപ്റ്റൻ.
വരൂ, എന്നാ പിന്നെ നമുക്ക് മാച്ച് തുടങ്ങാം.
വാ, നമുക്ക് ഇവിടുന്ന് പോവാം.
മോനെ, ഇവനെ ഞാൻ കണ്ടിട്ടുണ്ട്. ഇവൻ ടൈഗർ ചാങ്ങിന്റെ കൂടെ അവിടെ എന്റെ ഗ്രാമത്തിൽ വന്നവനാ.
ആ, ഇതവരാ, വളരെ മോശക്കാരാ. വാ, നമുക്ക് വേറെ എവിടേക്കെങ്കിലും പോവാം.
എന്താ പേടിച്ചു പോയോ? ഫുർഫുറി നഗരത്തിലെ വീരശൂര പരാക്രമികൾ പേടിച്ചു പോയോ? ആ സുഹൃത്തുക്കളെ, ഇതാ നിൽക്കുന്ന കണ്ടില്ലേ? ഇവനാ ഇവനാണ് motu. ഇവനാണ് ടൈഗർ ചാങ്ങിനെ ചലഞ്ച് ചെയ്തത്. ശരി, നിങ്ങൾ നിങ്ങളുടെ കൈ കൊണ്ട് ഗോളടിക്ക്, ഞങ്ങൾ ഞങ്ങളുടെ കാലും കൊണ്ട് ഗോളടിക്കാം. ധൈര്യം ഉണ്ടെങ്കിൽ വാടാ, അല്ലെങ്കിൽ വീട്ടിൽ പോയി മിണ്ടാതിരുന്നോണം. ഇവിടെയുള്ളവരൊക്കെ ഒന്ന് അറിയട്ടെ, ഫുർഫുറി നഗരത്തിലെ ചുണക്കുട്ടികള് തോറ്റു തൊപ്പിയിടുന്നത്.
മതി, കുറെ നേരമായി ഇവൻ നമ്മളെ കളിയാക്കാൻ തുടങ്ങിയിട്ട്.
ആ
ചെരുപ്പ് മനസ്സിലാക്കണം എപ്പോഴും അതിന്റെ സ്ഥാനം കാലിലാണെന്ന്, അല്ലാതെ തലയിലല്ലെന്ന്. വരൂ കൂട്ടുകാരെ, കയ്യും കൊണ്ട് ഗോളടിക്കാൻ നമുക്കും പറ്റുമെന്ന് കാണിച്ചു കൊടുക്കാം.
വരൂ, ഇനി നമ്മൾ പുറകിലേക്കില്ല. എന്ത് തന്നെയാണെങ്കിലും അത് നമുക്ക് നേരിടാം.
ആ.
ഞങ്ങൾ കൈകൊണ്ട് ഗോളടിക്കാം, നിങ്ങൾ കാലുകൊണ്ടും.
നിനക്കൊക്കെ ഞങ്ങളുടെ കാല് തന്നെ അധികമാണേ. Okay, start game.
പൊളിച്ചെടുത്തല്ലോ. ഇതെന്താ ഇവിടെ ആകെ ഇരുട്ടാണല്ലോ, എനിക്കൊന്നും കാണുന്നില്ല. ആരെങ്കിലും ഒന്ന് ലൈറ്റ് ഇടണേ.
ഇത് ചീറ്റിംഗ് ആണ്. നിങ്ങൾ ഷൂട്ട് ചെയ്യുന്നതിന് പകരം ആളുകളെ വീഴ്ത്താനാ നോക്കുന്നേ. ഇത് ഫൗളാ.
ശരി, അവരോട് ഞങ്ങളെ അടിക്കാൻ പറ. ഞങ്ങൾ വേണ്ടെന്നൊന്നും പറഞ്ഞില്ലല്ലോ. ഈ ഗെയിമിൽ എല്ലാം അനുവദനീയമാണ്.
അത് ശരി, ഇവന്മാരെ ചീറ്റിംഗ് ചെയ്യുകയാണെങ്കിൽ ഇവന്മാരെ പാഠം പഠിപ്പിക്കാനുള്ള സമയമായി. ഇന്നാ motu കഴിക്ക, എന്നിട്ട് പണി തുടങ്ങ.
ആ ചെല്ലു ചെല്ലു, പിള്ളേരൊക്കെ വീട്ടിൽ പോയി. മമ്മി വിളിക്കുന്നുണ്ട് നിങ്ങളെ.
ഒന്നുകൂടെ കളിക്കുന്നോ?
ഒന്നുകൂടിയോ? ഒന്നുകൂടി. അടി കിട്ടിയിട്ട് ഇവന്റെ വയറ് നിറഞ്ഞില്ലെന്നാ തോന്നുന്നത്. എന്നെ പറ്റി ഓ തൊലച്ചു. ഓ ഇല്ല ഇല്ല.
രണ്ട് ടീമിന്റെയും സ്കോർ തുല്യമായിരിക്കുകയാണ്. ഒരു മിനിറ്റിനുള്ളിൽ കളി അവസാനിക്കുന്നതാണ്. ഓ ഓ
നമ്മൾ ജയിച്ചു.
പൊളിച്ചേ.
Motu, Motu, നീ എങ്ങനെയാ ഇത് ചെയ്തത്?
വരൂ, ഞാൻ പറയാം. ഞങ്ങളടുത്തും കുറച്ച് സീക്രട്സ് ഉണ്ട്.
ഇതെങ്ങനെ സംഭവിച്ചേ? അപ്പൊ ഇവനിതെങ്ങനെ ചെയ്തേ? ഇങ്ങനെയൊന്നും ഒരിക്കലും കളിക്കാൻ സാധിക്കില്ല. ആർക്കും ഒരിക്കലും ഇങ്ങനെ ഇത് കളിക്കാൻ സാധിക്കത്തില്ല. motu, എടോ motu, motu ഒന്ന് നിന്ന്. നീ ഇതെങ്ങനെ സാധിച്ചെടുത്തു motu?
ഞങ്ങള് ഞങ്ങളുടെ ഗെയിമിന്റെ സീക്രട്ട് ആരോടും പറഞ്ഞു തരില്ല.
ഓ, അത് കുഴപ്പമില്ല മോനെ. നീ ടൈഗർ ചാങ്ങുമായിട്ട് ഫൈറ്റ് ഉണ്ടാക്കുമല്ലോ, അപ്പൊ അവൻ ഇടിച്ച് പറയിപ്പിച്ചോളൂ. ആ ടൈഗർ ചാങ് ഉണ്ടല്ലോ, നിന്നെ ഇടിച്ചിടിച്ച് ഭൂമിയെ പോലെ ഇതാ ഇങ്ങനെ പരത്തി വെക്കും.
ഭൂമി പരന്നിട്ടല്ലടോ, ഉരുണ്ടിട്ടല്ലേ?
ആ അല്ലേ, ഭൂമി പരത്തിട്ടല്ലേ? നോക്ക് നോക്ക്, നീ താഴേക്ക് നോക്ക്, താഴെ എവിടെയാ ഉരുണ്ടിരിക്കുന്നത്? എല്ലാം പരന്നിട്ടാ ഉള്ളത്.
ശരി, എന്നാ നീ തന്നെ പോയി നോക്കിയിട്ട് വാ, പരന്നിട്ടാണോ ഉരുണ്ടിട്ടാണോ എന്ന്.
ഞാൻ ഒരു സ്കൂളും കൂടി തുടങ്ങാൻ ആഗ്രഹിക്കുന്നു. ഞാൻ അതിന്റെ പണിപ്പുരയിലാണ്. ഇതെന്താ?
നീ എവിടുന്നാ ഈ വന്ന് വീണത്?
ബോസ് ബോസ് ബോസ്, ഭൂമി ഉരുട്ടതാണ് ബോസ്, ഭൂമി ഉരുട്ടതാ, ഞാൻ കണ്ടതാ. ഞാൻ പോയി ഞാൻ പോയി ഞാനേ കണ്ടുള്ളൂ ബോസ്. ഭൂമി ഉരുട്ടത് തന്നെയാ. ഞാൻ ഗാലക്സി പോയി നോക്കിയിട്ടുള്ള വരവാ. അവൻ എന്നെ ഒരു ഒറ്റയടിക്കല്ലേ ബോസ് സകല ഗാലക്സി കാണിച്ചത്. ആ മോട്ടുണ്ടല്ലോ ബോസ്, അവൻ ഭയങ്കര. അവരോട് ഫൈറ്റിന് പോവട്ടെ ബോസ്, അവൻ നിങ്ങളെ തോപ്പിക്കാൻ വേണ്ടി വരുന്നുണ്ട്.
നീ എന്താ ഈ പിച്ചുമ്പയൊക്കെ പറഞ്ഞോണ്ടിരിക്കുന്നത്? ഗാഡ്സ്, ഇയാളെ ഡോക്ടറിന്റെ അടുത്തേക്ക് കൊണ്ടുപോ. ഇവന് തലക്കിട്ട് നല്ല അടി കിട്ടിയത് കാരണം അവൻ പിച്ചും പേയും പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്.
ബോസ്, മോട്ടുവിനോട് ഫൈറ്റ് ചെയ്യാൻ പോവട്ടെ ബോസ്. അവൻ നിസാരക്കാരനല്ല, അവൻ തയ്യാറായ ബോസേ വന്നിരിക്കുന്നത്. അവൻ ബോസിനെ കാണിച്ചു തരും ഭൂമി ഉരുട്ടതാണെന്ന്. വിടറാ വിടറാ, എന്നെ വിടറാ, ഞാനത് പറഞ്ഞോട്ടടേ. എടാ വിടറാ ബോസേ.
ഈ motu ആരാണ്?
ഞാൻ നിങ്ങളോട് പറഞ്ഞില്ലായിരുന്നോ ബോസ്, ഫുർഫുറി നഗറിൽ വെച്ച് ഒരുത്തനെ തോൽപ്പിക്കുമെന്ന് പറഞ്ഞ് ചലഞ്ച് ചെയ്തത്? അതും എന്നെ എന്റെ ഗ്രാമത്തിൽ തന്നെ വന്ന് തോൽപ്പിക്കുമെന്ന്. അത് അവൻ തന്നെയാണ്.
അവൻ ഇവിടെയും എത്തിയോ? അതും മാസ്റ്റർ ഹിം നരേഷിന്റെ കീഴിൽ ട്രെയിനിങ് എടുക്കാനായി. ടൈഗർ ചാങ്, നിങ്ങൾ വേണ്ട തയ്യാറെടുപ്പുകൾ നടത്തുക. പിന്നെ വിശ്രമമേ പാടില്ല. അവൻ നിന്റെ കൂടെ മത്സരിക്കാനായി ഇത്രയും ദൂരം വന്നിരിക്കുകയല്ലേ? അതും മാസ്റ്റർ ഹിം നരേഷിന്റെ ശിക്ഷണത്തിൽ നിന്നും വന്നിരിക്കുകയാണ്. അവനെ നീ നിസ്സാരമായി കരുതരുത്. അവനിൽ എന്തോ പ്രത്യേകതയുണ്ട്. നിങ്ങൾ പോയി എല്ലാത്തിനും തയ്യാറെടുക്ക്, അതും ജാഗ്രതയോടെ.
ഫോക്കസ് ആൻഡ് ഫെയ്ത്ത്, ഈ രണ്ട് കാര്യങ്ങളും ഓർമ്മ വെക്കണം. ഏത് കാര്യത്തിലും നല്ല ഫോക്കസ് ഉണ്ടായിരിക്കണം. പിന്നെ തങ്ങളിൽ തന്നെ വിശ്വാസം ഉണ്ടാകണം, നല്ല ഫെയ്ത്ത് ഉണ്ടാകണം. എങ്കിൽ നിനക്കെല്ലാം ചെയ്യാൻ കഴിയും.
Yes master.
ആദ്യം താഴെ പട്ടണത്തിൽ നിന്നും വെള്ളം കൊണ്ടുവരൂ. എന്നിട്ട് ഈ ഡ്രം നിറയ്ക്കൂ. ഒരിക്കൽ നിറച്ചു കഴിഞ്ഞാൽ പിന്നീട് അങ്ങോട്ടുള്ള ട്രെയിനിങ് നമുക്ക് തുടരാം.
Yes master.
ഇത്രയും താഴെ പോയിട്ട് വെള്ളം എടുത്തിട്ട് മുകളിലേക്ക് വരണോ? ഇതെന്നെ കൊണ്ട് പറ്റില്ല. താഴേക്ക് എന്നെ കൊണ്ട് പോകാൻ പറ്റും, പക്ഷെ വെള്ളം കൊണ്ട് മുകളിലേക്ക് എങ്ങനെയാ വരിക? മാസ്റ്റർ ഞാൻ ജീവനും കൊണ്ട് ഓടാൻ വേണ്ടി ഇതൊക്കെ ചെയ്യാൻ പറയുന്നത്. അപ്പൊ പിന്നെ മാസ്റ്ററിന് എനിക്ക് മാർഷൽ ആർട്സ് പഠിപ്പിക്കണ്ടല്ലോ.
മാർഷൽ ആർട്സിന് ബുദ്ധി മാത്രം പോരാ, ശരീരബലവും ഉണ്ടായിരിക്കണം. ഈ എക്സസൈസ് അതിനു വേണ്ടിയാണ്. വരൂ, ഞാൻ നിന്റെ കൂടെയുണ്ട്.
ഞങ്ങൾ എല്ലാവരും നിന്റെ കൂടെയുണ്ട്.
ഞാനും നിങ്ങളോടൊപ്പം ഉണ്ട്. പക്ഷെ ഞാൻ നിങ്ങളോടൊപ്പം താഴെ വന്നാൽ മാസ്റ്റർക്ക് ആരാണ് ആഹാരം ഉണ്ടാക്കുക? അതുകൊണ്ട് ഞാനും ഡോക്ടർ ജട്കയും ഭക്ഷണം ഉണ്ടാക്കാൻ പോവാണ്.
ഞാൻ നിങ്ങളോടൊപ്പം വരുന്നുണ്ട്. മോട്ടു, നീ വെറുതെ വിഷമിക്കരുത്. യാ
വേണ്ട ചിങ്കം സാറേ, നിങ്ങൾ ഈ വീട്ടിലുള്ള ബാക്കി പണികൾ ചെയ്യേ. പൂന്തോട്ടത്തിൽ വെള്ളമൊഴിക്ക്, വീടെല്ലാം അടിച്ച് വൃത്തിയാക്ക്. ഞാനും ടിം ടിമ്മും മോട്ടുവിന്റെ കൂടെ പോയിക്കോളാം.
ഓക്കേ.
മതി മതി, എനിക്കിനി നടക്കാൻ വയ്യ. ഇനി കുറച്ചു നേരം വിശ്രമിച്ചിട്ട് നമുക്ക് പോവാം.
Focus and faith. മുത്തച്ഛൻ പറയാറുണ്ട്, നിങ്ങൾ പടികളിൽ ഫോക്കസ് ചെയ്യരുതെന്ന്, വെള്ളത്തിലായിരിക്കണം ശ്രദ്ധയെന്ന്. പിന്നെ കാണാൻ അത്ഭുതം, നിങ്ങൾ താഴെ എത്തുന്നത് അറിയുകയേയില്ല.
ഓക്കെ, എന്നാ പിന്നെ ഞാനിനി വെള്ളത്തിൽ ഫോക്കസ് ചെയ്യാം. റെഡി? വെള്ളം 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 വെള്ളം. അങ്ങനെ ഞാൻ ലക്ഷ്യത്തിലെത്തിക്കഴിഞ്ഞു. അങ്ങനെ വെള്ളം നിറച്ചു. എന്റെ പത്ലു, നീ എവിടെയാ? എനിക്ക് ഇനി നടക്കാൻ വയ്യ. ഒന്നിനെയും ഫോക്കസ് ചെയ്യാനും പറ്റുന്നില്ല, വിശ്വസിക്കാനും പറ്റുന്നില്ല. ആ, എന്റെ കാലാണെങ്കിൽ വേദനിച്ചിട്ടും വയ്യ. പിന്നെ ഈ വെള്ളം നിറച്ച രണ്ട് bucket. Oh.
Watch India's largest kids library only on Jio Hotstar. Download the app now.